ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, വളരെ മനോഹരമായൊരു പ്രദേശത്താണ് ഞാനുള്ളത് കേട്ടോ. മനോഹരമായ പ്രദേശം എന്ന് പറഞ്ഞാലല്ലേ നമ്മുടെ കേരളശ്ശേരി പഞ്ചായത്തിലാണ്. കേരളശ്ശേരി പഞ്ചായത്തിലെ നിരവധി പ്രദേശങ്ങൾ നമ്മൾ കാണിച്ചിട്ടുണ്ടാവില്ലേ. വളരെയധികം പച്ചപ്പാർന്നൊരു പ്രദേശമാണ്. ഈ ഒരു റോഡ് നമ്മൾ തടുക്കശ്ശേരി ബസ് സ്റ്റോപ്പിൽ നിന്നും വരുന്നൊരു റോഡാണ്. തടുക്കശ്ശേരി ബസ് സ്റ്റോപ്പ് എന്ന് പറയുമ്പോൾ അല്ലേ ഏകദേശം ഒരു നമുക്കൊരു 4 കിലോമീറ്റർ ദൂരം നമ്മളിങ്ങനെ പോയി കഴിഞ്ഞാൽ തടുക്കശ്ശേരി മെയിൻ ബസ് സ്റ്റോപ്പ് എത്തില്ലേ. കറക്റ്റ് ഒരു ടാർ റോഡ് തന്നെയുണ്ട്. അതുവരെ കോൺക്രീറ്റും ടാർ റോഡായിട്ട് നമുക്ക് നമ്മളെ പ്രോപ്പർട്ടിയുടെ മുൻവശം വരെ കറക്റ്റായിട്ടുള്ള ഒരു റോഡ് സൗകര്യമുള്ള ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. ഏകദേശം ഒരു കുറച്ച് വലുപ്പമുണ്ട് കേട്ടോ. ഒരു 137 സെൻറ്റ് ഏകദേശം, കുറച്ച് കമ്മിയുണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടും. ഒരു 136.75 പറഞ്ഞത് ആധാർ പ്രകാരം. എന്നാൽ ഈ ഒരു റോഡ് പിന്നെ നേരെ ഇങ്ങനെ പോകുന്ന നമ്മളെ വടശ്ശേരി അല്ലേ, വടശ്ശേരി സ്കൂളൊക്കെ അറിയാമായിരിക്കില്ലേ. ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ അപ്പുറത്താണ് വടശ്ശേരി സ്കൂൾ. അവിടെ നിന്ന് അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഏട്ടിക്കുന്ന്, കോങ്ങാട്ടിലേക്ക് പോകുന്ന ഏട്ടിക്കുന്ന് ബസ് സ്റ്റോപ്പിലെത്താം. അത് ഏകദേശം ഒരു 4.5 കിലോമീറ്റർ ഇങ്ങോട്ടുണ്ടാവും. അപ്പോൾ രണ്ട് ഭാഗത്ത് നമുക്ക് റോഡ് സൗകര്യമുള്ള ഒരു അടിപൊളി പ്രോപ്പർട്ടി അല്ലേ. നമുക്കിങ്ങനെ ഇറങ്ങി നോക്കാം. നേരെ വന്ന് ഇറങ്ങിയാൽ ഏകദേശം എല്ലാ വാഹനങ്ങളും വരുവാൻ വീതിയുള്ള വഴി സൗകര്യങ്ങളൊക്കെയുള്ള ഒരു എന്താ പറയുക, ഒരേക്കറിലധികം അല്ലേ, ഒന്നോ രണ്ടോ ഏക്കറൊക്കെ ചോദിക്കുന്ന ആളുകൾക്ക് വന്ന് കണ്ടാൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്രോപ്പർട്ടി. ഒരു പൈപ്പ് ലൈൻ നമുക്ക് ഇവിടെ തന്നെ കാണാനുണ്ട് അല്ലേ. ഒരു പൈപ്പ് കണക്ഷൻ ഉണ്ട് പഞ്ചായത്തിൻ്റെ, പിന്നെ ജലനിധിയുടെ ഒരു പൈപ്പ് കണക്ഷൻ ഇവിടെ കാണാനുണ്ട്. അത് മാത്രമല്ല കറണ്ട് അല്ലേ, കറണ്ട് കണക്ഷന് വേണ്ടിയിട്ടൊരു ഷെഡൊക്കെ നമുക്കവിടെ കാണാം. കറണ്ട് കണക്ഷൻ ഓൾറെഡി എടുത്തിട്ടുണ്ട്. പിന്നെ ഇലക്ട്രിക് പോസ്റ്റ് നമ്മുടെ പ്രോപ്പർട്ടിക്കകത്ത് തന്നെ വന്നിട്ടുണ്ട്. എന്തായാലും വളരെയധികം വീതിയൊക്കെയുള്ള, അതായത് മെയിൻ റോഡിൽ നിന്ന് നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ വലിയൊരു പ്ലോട്ട് അല്ലേ. ഇതിനകത്ത് കാണിക്കാൻ പോകുന്നൊരു അടിപൊളി സാധനം കേട്ടോ. അതായത് നിറയെ നിറയെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള അടിപൊളി സ്ഥലം തന്നെയാണ്. എന്തായാലും നമുക്കൊന്ന് കണ്ടു നോക്കാം അല്ലേ. നമുക്കിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ വളരെ വിശാലമായൊരു പ്രദേശം എന്ന് പറഞ്ഞാൽ ഇതാ നമ്മൾക്ക് കറണ്ട് കണക്ഷൻ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് വേണ്ടി എടുത്ത ഒരു ഇലക്ട്രിക് പോസ്റ്റാണ് നമ്മൾ കാണുന്നത്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, ഈ ഭാഗത്ത് കുറച്ച് തുളസി ചെടിയും ഇതൊക്കെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കേണ്ട ഈ ഒരു മഴക്കാലം കഴിഞ്ഞത് കൊണ്ടേ പുല്ലൊക്കെ എത്ര വെട്ടിയാലിങ്ങനെ വളർന്ന് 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 നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ, അതായത് റോഡിൽ നിന്നുള്ള ദൂരം മനസ്സിലായല്ലേ, റോഡിൽ നിന്ന് തൊട്ടടുത്ത് അവിടെ നമുക്ക് ആ ഭാഗത്തൊരു വീട് കാണാം. അതേപോലെ അടുത്തടുത്തടുത്തായിട്ട് അങ്ങോട്ട് ധാരാളം വീടുകളുണ്ട്. പിന്നെ ഇവിടെ ഒരു ബോർവെൽ കണക്ഷനിലെ ഒരു ബോർവെൽ മോട്ടറും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ കാട് ഒക്കെ വെട്ടി എന്താ പറയുക, വെട്ടി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എങ്കിൽ കൂടെ നിറയെ അല്ലേ വീണ്ടും വീണ്ടും മുളച്ചുകൊണ്ടിരിക്കുകയാണ്. ഭൂമിയുടെ ഒരു എന്താ പറയുക, വളരെ സമ്പൽ സമൃദ്ധായ ഭൂമി എന്നൊക്കെ പറയില്ലല്ലേ, എന്ത് വെച്ചാലും ഇങ്ങനെ മുളച്ചുകൊണ്ടിരിക്കും അല്ലേ, എന്ത് വെച്ചാലും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞു യാതൊരുവിധ രാസവളങ്ങളും ചേർക്കാതെ വെറും ജൈവവളം മാത്രം കൊടുത്തിട്ടാണ് ഇവിടുത്തെ കൃഷി രീതി. അതുകൊണ്ട് തന്നെയാണ് പിന്നെ ഈ ഭൂമി ഇങ്ങനെ കിടക്കുന്നത് വളരെ സമൃദ്ധമായിട്ടല്ലേ. ഈ ഒരു പച്ചപ്പൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ഭാഗത്ത് കുറച്ച് വാഴകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, കാട്ടുമരങ്ങളൊക്കെ ഉണ്ട്. അത് വിറകാവശ്യത്തിന് ഇങ്ങനെ വെട്ടിക്കൊണ്ടുപോവുകയാണ്, വെട്ടാൻ വേണ്ടിയിട്ട് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം. നമ്മൾ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ വരുമ്പോഴേ ഇവിടെയൊക്കെ എന്താ പറയുക, ഇവിടെ ഒരു ഫൗണ്ടേഷൻ ഉണ്ട് കേട്ടോ. ഒരു വീട് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ട്. നമുക്കതുവഴി ആ സൈഡിലൂടെ ഇങ്ങനെ നടക്കാം. എന്തായാലും ഇവിടെ നമുക്കൊരു ചെറിയൊരു വീടിന് വേണ്ടിയിട്ടുള്ളൊരു ഫൗണ്ടേഷൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ ചെയ്ത് വെച്ചാണ്, വീട് പണിയൊന്നും തുടങ്ങിയിട്ടില്ല. പക്ഷേ ഒരു ഫൗണ്ടേഷൻ. നമുക്കിവിടെ രണ്ട് കുളം അല്ലേ, നമ്മൾ എന്താ പറയുക, ആർട്ടിഫിഷ്യലായിട്ട് നിർമ്മിച്ച കുളങ്ങളാണ്. എന്തായാലും അത് കണ്ടു നോക്കാം. അത് മാത്രമല്ല, നമ്മളിങ്ങനെ ഈ ഒരു ഭാഗത്തു കൂടെ വന്നു കഴിഞ്ഞാൽ മനോഹരമായൊരു തോട്ടം എന്ന് പറഞ്ഞാൽ അല്ലേ, കാടൊക്കെ ഇതൊക്കെ ഇതിപ്പോൾ ഒരു ആഴ്ച രണ്ടാഴ്ച ആയിട്ടുള്ള വെട്ടിയിട്ടിട്ട് വെട്ടി ഉണങ്ങിയതാണ്. ഈ ഹൈറ്റിൽ പുല്ലൊക്കെ ഉണ്ടായിരുന്നു. മെയിനായിട്ട് ജൈവ വളം മാത്രം ഉപയോഗിച്ച് ചെയ്യുന്നൊരു കൃഷിയാണ് ഇവിടെ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഒരു രാസവളങ്ങളും ഉപയോഗിക്കാതെ ഈ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഇത്രയും വളരെ മനോഹരമായിട്ട് ഇങ്ങനെ വളർന്ന് നിൽക്കുന്നത് പച്ചില വളങ്ങൾ അല്ലേ, ഇവിടുത്തെ ഈ പുല്ല് തന്നെയാണ് ഇവിടുത്തെ വളം. അപ്പോൾ ദാ ഇവിടുന്ന് ഇങ്ങനെ ഏകദേശം ഒരു 400ഓളം തൈകൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നല്ല മധുരമുള്ള ഫലങ്ങളാണ് ഇതിനകത്ത്. ഞാൻ വെറുതെ പറയില്ല, കഴിച്ച് നോക്കിയിട്ട് പറയണം. കാരണം ഇത് നട്ട് നനച്ച് വളർത്തിയവർ ഇതിനകത്തുണ്ടായ പഴങ്ങളിൽ ആദ്യത്തെ പഴം നമ്മൾ രാജാത്തിക്കെന്ന് പറഞ്ഞിട്ടൊരു 4 പഴം എനിക്ക് കൊടുത്തു തന്നായിരുന്നു വീട്ടിൽ. വളരെയധികം എന്താ പറയുക, ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ചതുപോലെ നമുക്ക് അത്രയും മധുരം ഫീൽ ചെയ്തിട്ട് അത്രയും മധുരമുള്ള വളരെ ടേസ്റ്റുള്ള ഒരു ഡ്രാഗണാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ 1 2 3 ഇങ്ങനെ എണ്ണിക്കഴിഞ്ഞൊരു 400ഓളം തൈകളാണ് നമുക്കുള്ളത്. വളരെ മനോഹരമായ രീതിയിൽ തന്നെ അത് സെറ്റ് ചെയ്തിട്ടുണ്ടോ. അതായത് നമ്മളെ സിമെൻറ്റ് തൂണൊക്കെ നല്ല കമ്പിയൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് വാർത്ത് ഇവിടെ തന്നെ വാർത്തുണ്ടാക്കി അതിന് മുകളിൽ ടയറൊക്കെ വെച്ച് എങ്ങനെയാണ് ഒരു ഡ്രാഗൺ ചെയ്യേണ്ടത് ആ രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിനോട് ചേർന്നുകൊണ്ട് നമുക്കിവിടെ പിന്നെ ഒരു പടുതാക്കുളമുണ്ട്. പടുതാക്കുളം ഒന്നല്ല, ഞാൻ പറഞ്ഞ രണ്ടെണ്ണം ഉണ്ട്. അത്യാവശ്യം എന്താ പറയുക, ഒരു വർഷം മുഴുവൻ കൃഷി ചെയ്യാൻ ആവശ്യമുള്ള വെള്ളം ഇവിടെ തന്നെ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അതായത് ഇവിടെയുണ്ട്, ഇതിൻ്റെ അപ്പുറത്തുണ്ടാവും. ഇത് കുറച്ച് ഇതിനേക്കാളും കുറച്ചുകൂടെ വലുതാണ് അപ്പുറത്ത്. ഇത് നമുക്ക് അങ്ങോട്ട് പോവാം. എന്തായാലും ഇത് നമ്മളെ ഇതിനകത്ത് ഫ്രൂട്ടൊക്കെ ഉണ്ടായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് തന്നെ കുറച്ചുകൂടെ ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നമ്മൾ കഴിച്ചത് കൊണ്ട് നമുക്ക് അഭിപ്രായം പറയാൻ കഴിയും. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കുറേ അധികം നടക്കണം. 137 സെൻറ്റ് എന്നൊക്കെ പറയുമ്പോൾ അല്ലേ അത്യാവശ്യം നടക്കാനുണ്ട്. എന്തായാലും ഈ ഒരു ഭാഗത്ത് മാത്രമാണ് ചെടികൾ വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇങ്ങനെ എങ്ങോട്ടാണ് പോകാനുള്ളത്. വലിയ പുല്ലും ചെടികളൊക്കെ വെട്ടിയിട്ടുകൊണ്ട് വളരെ സൂക്ഷിച്ചാണ് നടക്കുന്നത്. താഴെ നോക്കി നടക്കണമല്ലോ അല്ലേ. അപ്പോൾ പിന്നെ ഇനിയും ഒരുപാടില്ലേ തൈകൾ വെക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, തൈകൾ വെക്കാം. അതുപോലെ തന്നെ മറ്റുള്ള ചക്ക മാങ്ങ അത് പറഞ്ഞ പോലെ അല്ല, എന്ത് തൈ വേണമെങ്കിലും വെക്കാൻ പറ്റും.
അതായത് ഒരു പ്രോപ്പർട്ടി അല്ലേ, അത് മാത്രമല്ല കേട്ടോ, ഇതൊരു റോഡിൽ നിന്ന്, മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഇത്രയും ദൂരം വന്ന ഒരു പ്രദേശമായതുകൊണ്ട് 4 കിലോമീറ്റർ പറഞ്ഞില്ല. വീടുകളൊക്കെ ഉണ്ട്, അപ്പുറം ഇപ്പുറമൊക്കെ ഇഷ്ടംപോലെ വീടുകളൊക്കെ ഉണ്ട്. എന്നാലും തൊട്ടടുത്തല്ല. കാരണം നമുക്കിങ്ങനെ കാണുമ്പോൾ അവിടെ ഒരു തോട്ടം, അതിനറ്റത്തൊരു വീട്, അതിൻ്റെ അപ്പുറത്തൊരു വീട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സ്ഥലം പല പ്രോജക്റ്റുകൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ചില ആളുകൾ ചോദിക്കാറുണ്ടേ, വലിയ പ്രോപ്പർട്ടികൾ കൊടുക്കാനുണ്ടോ അല്ലേ. വിലയെന്ന് വെച്ചാൽ 10-20 ഏക്കറല്ല, ഇതേപോലെ ഒന്നോ രണ്ടോ ഏക്കറൊക്കെ രീതിയിലുള്ള തോട്ടങ്ങൾ. അപ്പോൾ എന്തായാലും നോക്കാം അല്ലേ, നമുക്ക് ആളുകൾ അന്വേഷിച്ചുകൊണ്ടേയിരിക്കും, ചെറുതുണ്ടോ വലുതുണ്ടോ, ചെറുതുണ്ടോ വലുതുണ്ടോ എന്നല്ലേ. അപ്പോൾ ദൂരെ ദൂരെയുള്ള ആളുകൾക്കൊക്കെ വന്ന് കണ്ടു കഴിഞ്ഞാൽ, അതായത് ദൂരെ നിന്ന് വന്ന് കാണുന്നതിന് മുമ്പ് ജസ്റ്റ് നമ്മുടെ വീഡിയോ വഴി നമ്മൾ വലിച്ചു നീട്ടി പറയുന്നത് ചിലർ പറയാറുണ്ട്. പക്ഷേ കൂടുതൽ ആളുകൾ നമ്മളോട് പറയാറ്, നിഷാദ് അത്രയും വലിച്ചു നീട്ടി പറഞ്ഞതുകൊണ്ട് ആളുകൾ പറയുന്നതുകൊണ്ട് കാര്യമാക്കണ്ട, ഇപ്പോൾ കാണിക്കുന്ന പോലെ തന്നെ വളരെ വിശദമായിട്ട് കാണിക്കണം. കാരണം വാങ്ങിക്കണം എന്നുള്ള ആഗ്രഹമുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ഇത് കാണാൻ ആഗ്രഹം ഉണ്ടാവും ഇല്ലേ. അതല്ല ചുമ്മാ ഒന്ന് കണ്ട് വില മാത്രം മനസ്സിലാകാൻ വേണ്ടി കണ്ടിങ്ങനെ സ്കിപ്പ് ചെയ്ത് പോണ ആളുകൾക്ക് എന്തില്ല, പ്രശ്നം വരില്ല. അവർക്ക് സ്കിപ്പ് ചെയ്യാം, ആദ്യം തന്നെ സ്കിപ്പ് ചെയ്യാം അല്ലേ. കാരണം സമയം ഉണ്ടാവില്ല, നമ്മൾ അവരോട് നിർബന്ധമായിട്ട് കാണണമെന്ന് പറയാൻ പറ്റില്ലല്ലോ അല്ലേ. പക്ഷെ നമ്മൾ ഈ പോളിസി ഇങ്ങനെ തന്നെ നിലനിർത്തുന്നത്, വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നത് വലിച്ചു നീട്ടണം എന്നുള്ള ആഗ്രഹമുള്ളതുകൊണ്ടല്ല, പ്രോപ്പർട്ടി മുഴുവനായിട്ട് കാണണമല്ലോ അല്ലേ. എന്തൊക്കെയുണ്ട്, മണ്ണാണോ പാറയാണോ വെള്ളമുണ്ടോ വെള്ളമല്ലേ, ഇതെല്ലാം അറിയണമല്ലോ അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അതായത് ഈ പറമ്പിൽ ഇതൊരു ഞാൻ പറഞ്ഞില്ലേ, കൃഷി ആവശ്യത്തിന് വേണ്ടി വളരെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിയിരിക്കുകയാണ്. അത് മഴ പെയ്ത് കഴിഞ്ഞാൽ എവിടെ പെയ്താലും ഈ പറമ്പിൻ്റെ ആ വെള്ളം എല്ലാം ഒഴുകി വന്ന് ഈ ഒരു കുളത്തിൽ സ്റ്റോറാവും. ഇപ്പം മഴ പെയ്തിട്ട് ദിവസങ്ങൾ എത്രയായില്ലേ, എന്നിട്ടും വെള്ളം നോക്കിയേ, അതായത് ഒരു 12 അടി താഴ്ചയിലാണ് ഈ കുളം ഉള്ളത്. പടുതാക്കുളമാണ് കേട്ടോ, അത് ഓർക്കണേ, മനുഷ്യനിർമ്മിതമായ കുളമാണ്, നാച്ചുറൽ പോണ്ടല്ല. അപ്പോൾ ഒരു 12 അടി താഴ്ചയിൽ ഇങ്ങനെ വെള്ളം ഇപ്പോഴും സ്റ്റോറുണ്ട് അല്ലേ. അപ്പോൾ അതൊരു എന്താ പറയുക, ഒരു അധ്വാനത്തിൻ്റെ ഫലമാണ് കേട്ടോ. നമ്മൾ ആ ഐഡിയ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ വരുന്ന ഒരിതാണ്. പിന്നെ ഇങ്ങനെതാ ഇതിൻ്റെ ഒരു അതിര് നമുക്ക് കാണാമല്ലോ, ഫുൾ ഫെൻസിങ് ആണ്. കമ്പിവേലി ഇങ്ങനെ പോയി അതുവഴി ഇങ്ങനെ പോയി മുഴുവൻ ഭാഗത്ത് നമുക്ക് കമ്പിവേലിയുണ്ട്. അപ്പോൾ 137 സെൻറ്റ് സ്ഥലം നമ്മൾ ഏകദേശം കണ്ടു കഴിഞ്ഞു. അതിൻ്റേതായ ഒരു ക്ഷീണം എനിക്കുണ്ടല്ലേ നടന്നിട്ട്. അപ്പോൾ വേറെന്താ, അപ്പോൾ ഉടമസ്ഥൻ നേരിട്ട് ഏൽപ്പിച്ചൊരു പ്രോപ്പർട്ടിയാണെന്ന് പറഞ്ഞല്ലേ. ഡോക്യുമെൻറ്റിനെ കുറിച്ചൊന്നും യാതൊരുവിധ ആശങ്ക വേണ്ട, കാരണം എല്ലാം വളരെ വിശദമായിട്ട് നോക്കിയ ചെക്ക് ചെയ്ത ഒരു പ്രോപ്പർട്ടിയാണ് അല്ലേ. ആധാരം, അടിയാധാരങ്ങൾ, കാര്യങ്ങൾ, പേപ്പേഴ്സ് എല്ലാം വളരെ പക്കയാണ്. അപ്പോൾ അത് അറിയുന്നതുകൊണ്ടാണ് നമ്മൾ അത്ര ഉറപ്പ് പറയുന്നത്. പിന്നെ വില നമ്മൾ പറഞ്ഞിട്ടില്ല അല്ലേ. അപ്പോൾ ഓണർ പറഞ്ഞെന്താ വെച്ചാൽ, നമ്മളെല്ലാ വീഡിയോയിലും വില പറയാൻ ശ്രമിക്കാറുണ്ട്. ചില പ്രോപ്പർട്ടികൾ ആളുകൾ പറയാറുണ്ട്, പക്ഷേ അത് വിളിക്കുമ്പം ആവശ്യക്കാർക്ക് മാത്രം, ആവശ്യക്കാരോട് മാത്രം വില പറഞ്ഞാൽ മതി, വില പറയരുതെന്ന് പറയും. അതുകൊണ്ടാണ് ചില വീഡിയോ, ഇപ്പോൾ നമ്മൾ ഇന്നലെ മിനിഞ്ഞാന്ന് നാലാന്നൊക്കെ ഇട്ട വീഡിയോകളിൽ വില പറഞ്ഞിട്ടുണ്ട്. അപൂർവം കുറച്ച് വീഡിയോകൾ നമ്മൾ വില പറയാറില്ല അല്ലേ. അപ്പോൾ അതിൻ്റെ കാര്യം ഇതാണ്, നമ്മളെന്താണോ നമ്മളിതൊരു കാശൊക്കെ വാങ്ങിച്ചിട്ട് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണല്ലേ. അപ്പോൾ നമ്മൾ ആളുകൾ എന്താണോ പറയുന്നത് അതുപോലെയല്ലേ നമ്മുടെ പ്രോഗ്രാം അറേഞ്ച് ചെയ്യുക. അപ്പോൾ അതുകൊണ്ടാണ് വില പറയാത്തത്. എന്തായാലും ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് വളർന്ന് നിൽക്കുന്ന ഡ്രാഗണിൻ്റെ ചെടികളൊക്കെയുള്ള തോട്ടങ്ങൾക്ക് എന്താണോ മാർക്കറ്റ് വില, ആ ഒരു വില തന്നെയായിരിക്കും. അതല്ലാതെ അല്ലേ, നമ്മളൊരു റോഡ് സൗകര്യം നമ്മൾ പറഞ്ഞു, റോഡിൽ നിന്നുള്ള ദൂരം നമ്മൾ പറഞ്ഞു, കേരളശ്ശേരി പഞ്ചായത്താണെന്ന് പറഞ്ഞു, കേരളശ്ശേരി വില്ലേജാണ്. കയറംകുടം അങ്കനവാടിക്ക് സമീപമില്ല, കുറച്ചങ്ങനെ നടക്കാവുന്ന ദൂരത്തിലാണ് അങ്കനവാടി ഉള്ളത്. പിന്നെ നമ്മളെ ശ്രീ എന്താ പറയുക, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം വളരെ അടുത്താണ്. പാറമ്മൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്നുള്ളത് വളരെ അടുത്താണ്. പിന്നെ പള്ളിയും കാര്യങ്ങളൊക്കെ ഉള്ളത് നമുക്ക് തടക്കശ്ശേരി ഭാഗത്താണുള്ളത്, കുറച്ചങ്ങോട്ട് പോകണം. ഞാൻ പറഞ്ഞൊരു 4 കിലോമീറ്റർ ഏകദേശം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ്. വേറെന്താ, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ലല്ലോ. ഈ സ്ഥലം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, നിങ്ങളെ കണ്ടു കഴിഞ്ഞ് ഇങ്ങനെ ഒരു ലൊക്കേഷനിൽ സ്ഥലം വാങ്ങണമെന്ന് ആഗ്രഹമുള്ള ആളുകൾ തീർച്ചയായിട്ടും ഒന്ന് വിളിക്കുക. ലൊക്കേഷൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും, വിളിച്ചിട്ട് വരിക. ഓക്കെ, അപ്പോൾ കൂടുതലൊന്നുമില്ല. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ മാറ്റി വീണ്ടും കാണാതെ ബൈ.